ഹരേ കൃഷ്ണ. ആർത്തയായി നിന്നുടെ തേർത്തടേ നിൽക്കുന്നു, ഗീതയോദേണമേ കൃഷ്ണ കൃഷ്ണ. ആർത്തയായി നിന്നുടെ തേർത്തടേ നിൽക്കുന്നു, ഗീതയോദേണമേ കൃഷ്ണ കൃഷ്ണ. പേർത്തും തളർന്നു ഞാൻ വയ്യിനി പോരിന്നു, ചേർത്തൊന്നു നിർത്തണേ കൃഷ്ണ കൃഷ്ണ. ആദിയും വ്യാധിയും ശത്രുവായി വന്നെൻ്റെ ചേതസു ദുർബലമായി കൃഷ്ണ. ഏറെ തളർച്ച വപുസ്സിനുമുണ്ടല്ലോ, നീയല്ലാതാശ്രയമില്ല കൃഷ്ണ. കൃഷ്ണ ഹരേ ചൊല്ലി വാഴ്ത്തുവാനല്ലാതെ ഒന്നിനുമാവതില്ലെൻ്റെ കൃഷ്ണ. തൃഷ്ണകളൊന്നും നശിക്കുന്നതില്ലല്ലോ, ആയുസു നീളുന്നുവല്ലോ കൃഷ്ണ. മോഹങ്ങളൊക്കെയാ പാദത്തിൽ നിർത്തണേ, ദേഹവ്യത താങ്ങാൻ കെൽപ്പേകണേ. വൈകുണ്ഠനായക നിന്നാമ ജാലങ്ങൾ നാവിൽ വിളങ്ങണേ നാരായണ. ആയുസു തീരോളം ചേതസിൽ നിന്നുടെ രൂപം തെളിയണേ കൃഷ്ണ കൃഷ്ണ. ഏകാദശി നോറ്റു നാമം ജപിച്ചെൻ്റെ ജന്മവും തീരണേ കൃഷ്ണ കൃഷ്ണ. എവിടെയിരുന്നാലും നിൻ രൂപമെന്നുടെ ചേതസ്സിലെത്തണേ കൃഷ്ണ കൃഷ്ണ. നാമങ്ങളെപ്പോഴും നാവിൽ തിര പോലെ വന്നു വിളങ്ങണേ കൃഷ്ണ കൃഷ്ണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ ആർത്തി ഹരേ കൃഷ്ണ ശ്രീ പാർത്ഥസാരഥേ പാഹി പാഹി. ശ്രീ പാർത്ഥസാരഥേ പാഹി പാഹി. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.